Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ദാ ഇന്നത്തെ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ അടുക്കളയിൽ വന്ന് അടുപ്പൊക്കെ കത്തിച്ച് ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മുടെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യണത്. മിക്ക ദിവസവും അങ്ങനെ തന്നെയാണ്. മിക്ക ദിവസവും നമ്മുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യണത് തന്നെ ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാനിത് അപ്പം അതൊന്നും തെറ്റിച്ചിട്ടില്ല. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ എണീറ്റു. അങ്ങനെ തന്നെ എന്താ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്താക്കാണ് കേട്ടോ. ചില സമയത്ത് ഏട്ടനാണ് ഈ പണിയൊക്കെ ചെയ്ത് തരിക. ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് തരും, തീയൊക്കെ പിടിപ്പിച്ചിട്ട്. ചിലപ്പോൾ ആൾക്ക് മടിയായിട്ട് കിടക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ എണീപ്പിക്കാനായിട്ട് നിൽക്കില്ല, ശരി ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും എണീറ്റ് വന്നിട്ട് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കൂടെ നമ്മുടെ സെൽത്താത്തയും പിന്നെ അസീന താത്തയും ഹായ് ചോദിച്ചിട്ടുണ്ട്, ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് പേർക്കും വലിയൊരു ഹായ് ഉണ്ട്. പിന്നെ അഖി ചോദിച്ചിട്ടുണ്ട് ഹായ് പറയുമോ പറഞ്ഞിട്ട്. അപ്പോൾ അഖിക്കും സ്പെഷ്യൽ ഹായ് ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്ന കുറേ പേരിനെയൊന്നും കാണാനില്ല. മുന്നൊക്കെ നമ്മുടെ വീഡിയോയിൽ കൂടെ ഹായ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വീഡിയോസൊക്കെ കാണുമായിരുന്നു നമ്മുടെ പ്രഭാകരേട്ടൻ. പ്രഭാകരേട്ടനെ ഇപ്പോൾ കാണുന്നേ ഇല്ല കേട്ടോ, എവിടെ പോയി എന്നറിയില്ല. പുള്ളിക്കാരൻ ബിസി ആയിരിക്കും എന്ന് തോന്നണം. പിന്നെ വന്നിട്ട് അച്ഛൻ മരിച്ചതിന് ശേഷം വീഡിയോസിലൊന്നും അങ്ങനെ കമൻറ്റൊന്നും കാണാറില്ല. ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും, പക്ഷേ കമൻറ്റ് ഇടാതെ ആയിരിക്കും. പിന്നെ ആരൊക്കെയാണ് പിന്നെ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേര് കേട്ടോ, പ്രിയ, അവരൊന്നും കാണാനേ ഇല്ല. അല്ലെങ്കിൽ കമൻറ്റ് ഇടുമ്പോഴല്ലേ നമ്മുടെ വീഡിയോസ് കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരനെയൊക്കെ നമ്മൾ മറക്കില്ല എന്തായാലും. കണ്ടില്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് അങ്ങനെ പരിചയമുണ്ടല്ലോ, നമ്മൾ എന്താ കമൻറ്റ് ബോക്സിൽ കൂടെയാണെങ്കിലും പരിചയമുണ്ട്, നേരിട്ട് പരിചയമില്ലെങ്കിലും. അതുകൊണ്ടിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കും, ഇന്ന ആൾക്കാരിൻ്റെ ഇപ്പോൾ കമൻറ്റൊന്നും കാണുന്നില്ലല്ലോ, എവിടെ പോയി കിടക്കുകയാണെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളെയൊക്കെ വല്ലപ്പോഴുമൊക്കെ ഞാനും ഓർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ദാ അടുപ്പൊക്കെ ഒന്ന് കത്തിപ്പിടിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ചോറിനുള്ള വെള്ളമൊക്കെ എടുത്തിട്ട് വരട്ടെ, നല്ല വെള്ളം. അപ്പോഴത്തേക്കും കൊള്ളിയിൽ പിടിച്ച് അങ്ങനെ തീയൊക്കെ നല്ല അമരമായിട്ട് കത്തും. അപ്പോൾ എന്തായാലും ദാ ചോറിനുള്ള വെള്ളമൊക്കെ വെക്കാൻ പോവാണ്. ഇനിയിപ്പോൾ രാവിലത്തേക്ക് കഴിക്കാനുള്ളത് ഇപ്പോൾ ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ. ഉപ്പുമാവ്, പുട്ട് അങ്ങനെയൊക്കെയാണ് എൻ്റെ അടുക്കളയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രൈൻഡറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലേ, ഗ്രൈൻഡർ കേട് വന്നതുകൊണ്ട് ചെറിയൊരു കംപ്ലൈൻറ്റ് കൊണ്ട് മാവൊന്നും അരച്ച് വെക്കില്ല. അതുകൊണ്ടിപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടുമാണ് കേട്ടോ. രാവിലെ മാവുണ്ടെങ്കിൽ വലിയ ടെൻഷനൊന്നുമില്ല. ഇതിപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നിപ്പോൾ ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. സേമിയ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കണം. പിന്നെ രാവിലത്തേക്കുള്ള എന്താണ് കറി, രാവിലത്തേക്കല്ല ഉച്ചയ്ക്കുള്ള കറി വെക്കാൻ പോവാണ്. പിന്നെ ഇതാ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ അത്യാവശ്യം കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു സാമ്പാറിന് വേണ്ടിയിട്ടുള്ളത്. കുമ്പളങ്ങ, മുരിങ്ങക്കായ. മുരിങ്ങക്കായൊക്കെ കഴിച്ചിട്ട് കുറേ നാളായിട്ടാണ്. ഇപ്പോൾ വില കൂടുതലായതുകൊണ്ട് അങ്ങനെ വാങ്ങിക്കുന്നില്ല. ഇന്നലെ ഏട്ടൻ പോയപ്പോൾ കുറേ പച്ചക്കറികളൊക്കെ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ മുരിങ്ങക്കായും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങക്കായ, വഴുതനങ്ങ, പിന്നെന്താ ക്യാരറ്റ്, കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ ഇട്ടിട്ടൊരു സാമ്പാർ ഉണ്ടാക്കാം. ഇന്നിപ്പോൾ വറുത്തരച്ച് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. എല്ലാ തരം കഷ്ണങ്ങളും കാണുമ്പോഴാണ് നമുക്ക് സാമ്പാറോ അല്ലെങ്കിൽ അവിയലോ ഒക്കെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിന്നിപ്പോൾ മുരിങ്ങക്കായൊക്കെ കണ്ടപ്പോൾ അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോണ്ട് നമുക്ക് ചേന ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചേനയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പിന്നെ ഞാനങ്ങനെ ഉണ്ടാക്കാനായിട്ട് നിന്നില്ല കേട്ടോ. രാവിലെ ഈ കഷ്ണം മുറിക്കണ പരിപാടിയൊക്കെ ആകുമ്പോഴേക്കും സമയമാവും. അപ്പോൾ ഞാൻ ഇന്നലെ മുറിച്ച് വെക്കാനായിട്ട് മറന്നും ചെയ്തു. അപ്പോൾ പിന്നെ എന്തായാലും ശരി വേണ്ട, എന്നാൽ സാമ്പാർ മാത്രം ഉണ്ടാക്കാം. സാമ്പാറും ക്യാബേജ് തോരനുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം സാമ്പാറിനുള്ള എന്താണ് ഇതൊക്കെ ഒന്ന് വറുക്കുകയാണ്. കായും ഉലുവ, എന്താ ഉഴുന്ന് പരിപ്പ്, പിന്നെ കുറച്ച് നല്ല ജീരകം, ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് മൂപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം എന്ന് പറയുന്നത് ഇൻഡാലിയത്തിൻ്റെ പാത്രമാണ്. കളറ് കണ്ടിട്ടൊന്നും വിചാരിക്കേണ്ട, ഇതിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ്. ചിലതൊക്കെ ഇങ്ങനെ നല്ല വെളുത്ത കളറിൽ കാണാറുണ്ട്. പക്ഷേ എൻ്റെ ഈ പാത്രം എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാനൊക്കെ നന്നായി വൃത്തിയായി കഴുകാറുണ്ട്. ഈ പാത്രം അധികവും അങ്ങനെ എടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മഞ്ഞ കളറ് കാരണമാണ് കേട്ടോ. പക്ഷേ വേഗം എന്ത് കറി വെച്ചിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്യുന്ന അല്ലെങ്കിൽ എന്താണ് ഇതിൽ നന്നായിട്ട് മൊരിയിച്ചെടുക്കണ കറികളൊക്കെ ഇതിലുണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് നമ്മൾ വിചാരിച്ചതുപോലെ കരിയാതെ നമുക്ക് അടിക്ക് പിടിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്ന ഒരു പാത്രമാണ്. പക്ഷേ ഇനി കളറ് കാണുമ്പോൾ പിന്നെ ഞാനങ്ങനെ എടുക്കാറില്ല. നല്ല കട്ടിയുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ സാമ്പാറിനുള്ളതൊക്കെ ഒന്ന് വതക്കി എടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത സാധനങ്ങളൊക്കെ മൂത്തതിന് ശേഷം ഞാൻ പിന്നെ ചെറിയുള്ളിയും കുറച്ച് ഇട്ട് കൊടുത്തു. അതും മൂത്ത് വരുന്ന സമയത്ത് പിന്നെ തേങ്ങയും കൂടെ ചേർത്ത് പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് മൂപ്പിക്കുക കേട്ടോ. എന്നിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ പരിപ്പ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റൊക്കെ വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെ വേവ് കുറഞ്ഞ കഷ്ണങ്ങളൊക്കെ ഈ സമയത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ മൺചട്ടിയിൽ.
പിന്നെ ഇതാ നമ്മൾ ക്യാബേജ് തോരൻ അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിയൽ വെക്കണം വിചാരിച്ചു, പിന്നെ അത് വെക്കാനായിട്ട് നിന്നില്ല. പിന്നെ എന്തായാലും ഇതാ ക്യാരറ്റും ക്യാബേജും കൂടെ മുട്ടക്കോസും കൂടെ അരിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കാൻ വെച്ചു. പിന്നെ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി, അതും റെഡി ആയിട്ടുണ്ട്. ചായയും അങ്ങനെ ഏട്ടന് കഴിക്കാനൊക്കെ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏട്ടന് വർക്ക് ഉണ്ട് കേട്ടോ അന്നിപ്പോൾ. അങ്ങനെ എന്തായാലും രാവിലത്തേതാ ചായയും ഉപ്പുമാവും ഒക്കെ ആയിട്ടുണ്ട്. ഉപ്പേരി സാമ്പാറൊക്കെ ആയി. അപ്പോൾ എന്താണെങ്കിലും വീട്ടിലെ പണികളൊക്കെ ഒരുക്കി ഞാനും ഏട്ടനും കൂടെ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.